സൂപ്പർ സ്റ്റാറും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. കോട്ടയം പാലായിലെ ഒരു അച്ചായൻ കഥാപാത്രമായാണ് സുരേഷ് ഗോപി ചിത്രത്തിലെത്തുന്നത്. ഒറ്റക്കൊമ്പന്റെ ചിത്രീകരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പാലായിൽ പുരോഗമിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ രംഗങ്ങളും ഇവിടെ ചിത്രീകരിക്കുന്നുണ്ട്. അതിനാൽ തന്നെ താരം കുറച്ച് ദിവസമായി ഇവിടെയുണ്ട്. പാലാക്കാരുടെ പ്രധാന പെരുന്നാളായ പാലാ ജൂബിലിയുടെ ചിത്രീകരണമാണ് കുരിശുപള്ളി ജംഗ്ഷനിൽ നടക്കുന്നത്. ജൂബിലി തിരുനാളിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണത്തിന്റെ രംഗങ്ങളാണ് ഇവിടെ വെച്ച് ചിത്രീകരിക്കുന്നത്. ഈ സിനിമയിലെ ഒരു പ്രധാന രംഗം കൂടിയാണ് ഇത്. ജൂബിലി തിരുനാളിന്റെ ഭാഗമായുള്ള പ്രദക്ഷിണത്തിൽ സുരേഷ് ഗോപിയും പങ്കെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ സംഘട്ടനം, ഒരു പാട്ടടക്കമുള്ള രംഗങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് മനോരമ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ സിനിമാ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അണിയറ പ്രവർത്തകർ നടത്തിയ മുന്നൊരുക്കത്തിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരുന്നു. ജൂബിലി തിരുനാൾ ഷൂട്ടിനായി രാത്രി 9 മുതൽ പുലർച്ചെ 5 വരെയാണ് ഇവിടെ ചിത്രീകരണം നടക്കുന്നത്. ജൂബിലിയുടെ യഥാർത്ഥ ഫീൽ കിട്ടാനായി ഷൂട്ടിംഗ് നടക്കുന്ന ഇടത്ത് കടകളെല്ലാം ഈ സമയം വരെ തുറന്നിടും. ഈ കടകളിൽ എല്ലാം അലങ്കാര വിളക്കുകളും ഘടിപ്പിച്ചിട്ടുണ്ട്. ജൂബിലിയിലെ മാതാവിന്റെ പ്രദക്ഷിണം 2 ദിവസമാണ്. എന്നാൽ ഒറ്റക്കൊമ്പൻ സിനിമയിൽ 10 ദിവസം നീളുന്ന പ്രദക്ഷിണമാണ് നടക്കുന്നത്. ഈ ദിവസമത്രയും ഇവിടത്തെ കടകൾ വാടകയ്ക്കെടുത്തിരിക്കുകയാണ് ഒറ്റക്കൊമ്പൻ ടീം. സിനിമാ ചിത്രീകരണം നടക്കുന്നതിനാൽ രാത്രി 9 മണിക്ക് ശേഷം ഇവിടെ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുരിശുപള്ളിയുടെ മുന്നിലെ റോഡ് മുഴുവനും ഷൂട്ടിങ്ങിനായി ഉപയോഗിക്കുന്നുമുണ്ട്. തിരുനാൾ പ്രദക്ഷിണത്തിന്റെ രംഗമായതിനാൽ തന്നെ പാലക്കാർ ഉൾപ്പെടെ ആയിരത്തോളം ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ചിത്രീകരണത്തിൽ പങ്കെടുക്കാൻ പോകുന്നത്. ഷൂട്ടിങ്ങിന് വേണ്ടി വൈദ്യുത ദീപാലങ്കാരങ്ങളും തോരണങ്ങളും വഴിയോര കച്ചവടവുമെല്ലാം നഗരത്തിൽ ഒരുക്കിയിട്ടുമുണ്ട്.